ലഹരി ഭീകരതയ്ക്കെതിരെ PALA ളാലം പുത്തൻപള്ളി ഹാളിൽ നടത്തപ്പെട്ട അടിയന്തര സമ്മേളനം ശ്രദ്ധേയമായി. PALA രൂപതാ BISHOP മാർ ജോസഫ് കല്ലറങ്ങാട്ടാണ് അടിയന്തര പ്രാധാന്യത്തോടെ സമ്മേളനം വിളിച്ചു ചേർത്തത്. തിന്മകളുടെ പ്രചരണത്തിന് സിനിമയും ചില പ്രചരണ മാധ്യമങ്ങളും മുൻഗണന കൊടുക്കുമ്പോൾ അത് നമ്മുടെ തലമുറ നന്മയാണെന്ന് കരുതി സ്വീകരിക്കുമ്പോൾ അപകടം ക്ഷണിച്ചു വരുത്തുകയാണെന്നും തിന്മകൾക്ക് നമ്മുടെ പ്രചരണ മാധ്യമങ്ങൾ കൂടുതൽ മുൻഗണന കൊടുക്കരുതെന്നും BISHOP മാർ ജോസഫ് കല്ലറങ്ങാട്ട് പറഞ്ഞു. ലഹരി വിപത്തിനെതിരെ കണ്ണടയ്ക്കരുതെന്നും ഒറ്റക്കെട്ടായി ജനസമൂഹവും ജനപ്രതിനിധികളും കൂട്ടായി നിൽക്കേണ്ട കാലഘട്ടമാണിതെന്നും bishop കൂട്ടിച്ചേർത്തു. മയക്കുമരുന്നുപയോഗത്തിനെതിരെ മയക്കുവെടി വയ്ക്കുവാൻ സമൂഹം ഒന്നിക്കേണ്ടിയിരിക്കുന്നുവെന്നും മാർ ജോസഫ് കല്ലറങ്ങാട്ട് അഭിപ്രായപ്പെട്ടു.
ആരും പറയാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം തിന്മയെ ആസ്വദിക്കുന്ന ഒരു സമൂഹമാണ് പൊതുവേ ഉള്ളത്. തിന്മയെ ആസ്വദിക്കുന്ന ഒരു സമൂഹത്തിൽ സത്യം പറയുന്നവൻ ഒറ്റപ്പെടും. അവന്റെ ജീവിതം തന്നെ സുരക്ഷിതമായിരിക്കുകയില്ല. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഒരു ഒരു കളക്റ്റീവ് ഇന്റലിജൻസിയ നമ്മൾ നോക്കുന്നത് നല്ലതാണെന്ന് വെള്ളമരുന്നലച്ചനോടും പ്രസാദിനോടും ഒക്കെ സംസാരിച്ചത്. നമ്മളെ വളരെയേറെ ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടത്തിലാണ്. എല്ലാം കൈവിട്ടു പോവുകയാണ്. ആരും സത്യം പറയാൻ ധൈര്യം കാണിക്കാതെ വരുന്നു. സ്കൂളിൽ കുട്ടികളെ പേടിച്ചാണ് അധ്യാപകർ നിൽക്കുന്നത്, വീട്ടിൽ മക്കളെ പേടിച്ചാണ് മാതാപിതാക്കൾ വളരുന്നത്. അങ്ങനെയുള്ള ഒരു ഒരു സംവിധാനത്തെ നമ്മൾ കുറെ കൂടെ വ്യക്തമായിട്ട് മനസ്സിലാക്കുകയും സത്യസന്ധമായ നിലപാടുകളിലൂടെ ഈ കുഞ്ഞുങ്ങളെ വീട്ടിനുള്ളിലും സ്കൂളിലും പൊതുസമൂഹത്തിലും കാറ്റഗിസം ക്ലാസ്സിലും രാഷ്ട്രീയ മേഖലയിലും എല്ലാം ബന്ധപ്പെടുത്താനായിട്ട് നമുക്ക് സാധിക്കണം. സ്കൂളുകളിലെ അക്രമങ്ങൾ കാണുമ്പോൾ അധ്യാപകര് കണ്ണടയ്ക്കരുത്. അങ്ങനെ നമ്മൾ കണ്ണടച്ചാണ് ഇതുപോലുള്ള നമുക്ക് തിരുത്താൻ പറ്റാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ കൈവിട്ടു പോകുന്നത്. എനിക്ക് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇതിന്റെ പ്രായോഗിക കാര്യങ്ങളിലേക്ക് നിങ്ങൾ പിന്നീട് ഈ മീറ്റിംഗിന്റെ സംഘാടകർ വരുമെന്ന് ഞാൻ കരുതുകയാണ്. മയക്കുമരുന്നിന് എതിരായ പ്രവർത്തനങ്ങളിൽ കുട്ടികൾ തന്നെ കോൺഫിഡൻഷ്യൽ അംബാസഡർമാരായി പ്രവർത്തിക്കാൻ സന്നദ്ധരാകണം. അങ്ങനെ അധ്യാപകര്, പേരന്റ് ടീച്ചേഴ്സ് അസോസിയേഷൻ അവരെ സന്നദ്ധരാക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ശരിയായിട്ടുള്ള വിവരങ്ങൾ അറിയാനായിട്ട് സാധിക്കുകയുള്ളൂ.
പിണറായി സർക്കാർ ഉണർന്നു പ്രവർത്തിച്ചാൽ കേരളം മദ്യമുക്തമാകുമെന്ന് മുൻ M L A P C George Shekinah ന്യൂസിന് നൽകിയ പ്രതികരണത്തിൽ വ്യക്തമാക്കി.
ഗവൺമെൻറ്റിൻ്റെ ആനുകൂല്യമില്ലെങ്കിൽ ഇതൊക്കെ നടക്കുമോ? അതുകൊണ്ട് ഈ പിണറായി സർക്കാർ ഉണർന്ന് പ്രവർത്തിച്ചാൽ കേരളം മദ്യവിമുക്തമാവും. നാർക്കോട്ടിക്, അതായത് ഈ മദ്യം മാത്രമല്ല, M D M A M D M A ചാരസ്, കഞ്ചാവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ശക്തമായ നിയമ നടപടി വേണം. ഇത് വിട്ടേക്കല്ലേ.
എം എൽ എയുടെ ബന്ധം ഓ വിട്ടു, മന്ത്രിയുടെ ബന്ധം വിട്ടു. ഇതെങ്ങനെ ഗുണം പിടിക്കുന്നു? എവനാണേലും ഈയിനം കാര്യങ്ങൾ ഒരു വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് ഗവൺമെൻറ് സ്വീകരിക്കണം. അതിലൂടെ മാത്രമേ പരിഹാരം ഉണ്ടാവൂ.
ബാലാവകാശ കമ്മീഷന്റെ ചെയർമാനായിരുന്നവർ കുറഞ്ഞത് പത്ത് വർഷമെങ്കിലും അധ്യാപന പരിചയമുള്ളവരായിരുന്നാലേ കുട്ടികളുടെ മാനസിക പിരിമുറുക്കങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാനാകൂ. കുട്ടികളുടെ ബാഗ് പരിശോധന പാടില്ല, ക്ലാസ് റൂമുകളിൽ ക്യാമറ പാടില്ല തുടങ്ങിയ ചില നിയമങ്ങളെങ്കിലും തന്നെ കുട്ടികൾക്ക് തെറ്റുകളെ സംരക്ഷിക്കുവാൻ കാരണമാകുന്നുണ്ടെന്ന് സമ്മേളനത്തിൽ പങ്കെടുത്ത പ്രിൻസിപ്പൽമാർ വിലയിരുത്തി. കോവിഡ് മഹാമാരി വന്നപ്പോൾ കൊറോണ ബാധിച്ചവന്റെ തുടക്കം മുതൽ ഒടുക്കം വരെയുള്ള റൂട്ട് മാപ്പ് വരെ കണ്ടെത്താൻ കാണിച്ച വ്യഗ്രത മാരക രാസലഹരിയുടെ കണ്ടെത്തലിനുപയോഗിച്ചാൽ ലഹരിക്ക് തടയിടാൻ കഴിയുമെന്ന് സമ്മേളനം അഭിപ്രായപ്പെട്ടു. ജനപ്രതിനിധികൾ, പ്രിൻസിപ്പൽമാർ, ഹെഡ്മാസ്റ്റർമാർ, ലഹരിവിരുദ്ധ പ്രവർത്തകർ എന്നിവരാണ് യോഗത്തിൽ ക്ഷണിക്കപ്പെട്ടിരുന്നത്. സംസ്ഥാന ജനറൽ സെക്രട്ടറിയും രൂപതാ പ്രസിഡന്റുമായ പ്രസാദ് കുരുവിളയുടെ അധ്യക്ഷതയിൽ ചേർന്ന സമ്മേളനത്തിൽ antoantony M P, M L എമാരായ മാണി C Kappan, monsjoseph, Sebastian Kulathunkal, മുൻ M L A P C George, രൂപത corporate educational agency secretary father George Pullukalayil, രൂപതാ ഡയറക്ടർ ഫാദർ ജേക്കബ് വെള്ളമരുതുങ്കൽ, ഫാദർ ജോർജ് വർഗീസ് ഞാറക്കുന്നേൽ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ നിർമ്മല ജിമ്മി, മജാസ് മുണ്ടയ്ക്കൽ, രാജേഷ് വാളിപ്ലാക്കൽ തുടങ്ങിയവർ സംസാരിച്ചു. Shekinah news, Kottayam.